അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ന് സഫറിൻ്റെ 21-ാം രാവാണ്. നാളെ പുലർന്നാൽ സഫർ 21. Safar മാസം നമ്മളിൽ നിന്നും വിട വാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരുന്ന ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളത് കേട്ടിരിക്കൂ. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഫലപ്രദമാവുന്ന ഒരു ഇസ്ലാമിക അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലോകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം. അതിന് എത്ര എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് നേരം വെളുത്താൽ രാത്രിയാവോളം ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം. നമ്മുടെ കയ്യിൽ പണമില്ല എങ്കിൽ നമ്മുടെ ഒരു കാര്യവും ഇന്നത്തെ ഈ ഒരു ലോകത്തിൽ നടക്കൂല. ഇന്നത്തെ ഈ ഒരു കാലത്തിൽ നമുക്ക് നടന്ന് കിട്ടൂല. പൈസ ഇല്ലാത്തവന് എന്നും അധപ്പതിച്ചോനാണ്, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവന് ഒരു കാര്യം നടന്ന് കിട്ടൂല എന്ന് നമ്മൾ തന്നെ സ്വയം പറയാറുണ്ട്. അപ്പം അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരേണ്ടത്. നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു 5 പൈസ അല്ലെങ്കിൽ ഒരു ചില്ല് കാശില്ല എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു സംഭവം ഇല്ലാച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നടക്കാതെ പോകും, നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ പോകും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സമ്പത്ത്, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമ്പത്ത്, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വരുമാനം, അത് നമ്മൾ ഹലാലായ രീതിയിൽ പല ജോലികളും ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഓരോ പണമുണ്ട്, നമ്മുടെ വരുമാനമുണ്ട്. ആ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു ചെറിയ ഒരു അള്ളാഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്. അപ്പോൾ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ദിവസത്തിൽ ഒരു വട്ടം ചെയ്താൽ മതി. ഒറ്റ വട്ടം നിങ്ങളിങ്ങനെ ദിവസത്തിൽ ചെയ്ത് നോക്കിയാൽ മതി. അത് എന്നും നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കുകയാണെങ്കിലോ നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ട് കിട്ടുന്ന നിങ്ങളുടെ വരുമാനത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഹലാലായ രീതിയിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സമ്പത്തിൽ, വരുമാനത്തിൽ അള്ളാഹു തആല മരണം വരെ ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി കൊണ്ടേയിരിക്കും. നമ്മുടെ സമ്പത്ത് വെച്ചടി വെച്ചടി ഉയരത്തിലേക്കെത്തും. നമ്മുടെ വരുമാനം നമുക്ക് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും.
അതാണ് ഈ ഇസ്മിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. ഒരു ദിവസമൊക്കെ ചെയ്തുകൊണ്ട് നമ്മളിത് കിട്ടണില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റ് ബോക്സ് ഫുള്ളാക്കാൻ വരണ്ട ആരും. ഒറ്റ ദിവസം കൊണ്ടൊന്നും ചെയ്തുകൊണ്ട് നമുക്ക് കാര്യം കിട്ടണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമാണ് നമുക്കതുകൊണ്ടുള്ള നേട്ടങ്ങൾ അല്ലാഹു തആല നൽകിക്കൊണ്ടേയിരിക്കുക. ഒരു ദിവസം ചെയ്ത് നമ്മൾ നിർത്തിപ്പോവരുത്. നമ്മുടെ ജീവിതത്തിൽ പതിവായിട്ട് ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കി, നിങ്ങൾക്ക് തന്നെ അത് അനുഭവപ്പെടും. നിങ്ങളുടെ സമ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ എത്രത്തോളം ബർക്കത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന്. സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ സമ്പത്തിൽ ബർക്കത്ത് അല്ലെങ്കിൽ റഹ്മത്ത് ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക? നമ്മുടെ കയ്യിൽ സമ്പത്ത് നമുക്ക് സ്വരൂപിച്ച് വെക്കാൻ പറ്റും. സ്വതക്ക ചെയ്യാനും സകാത്ത് കൊടുക്കുവാനും ഒക്കെ നമുക്കതിന് പറ്റും. അല്ല, നമുക്ക് കിട്ടണ പൈസ നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ 10 12 മണിക്കൂർ നമ്മൾ പണിയെടുക്കണുണ്ട്. പണിയെടുത്ത് ഓരോ മാസത്തിൽ നമുക്ക് മുതലാളി പൈസ തരികയും ചെയ്യുന്നുണ്ട്. മുതലാളി തന്ന് പിറ്റേ ദിവസമല്ല 2 ദിവസമായപ്പോത്തിന് കിട്ടിയ പൈസ ഫുള്ള് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പോയിന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ചിലവുകളുണ്ടാവും. ആ ചിലവുകൾക്ക് ചിലപ്പോൾ കടം വാങ്ങിയതുണ്ടാവും, കടം വീട്ടാനുണ്ടാകും. ചിലവുകൾക്കുള്ള പൈസ നമ്മൾ പത്രം, പാല്, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഓരോ ദിവസം പച്ചക്കറി വാങ്ങാൻ, മീൻ വാങ്ങാൻ, ഇറച്ചി വാങ്ങാൻ, അതുപോലെ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ ഫീസ്, മദ്രസ ഫീസ്, അങ്ങനെ ബാക്കിയുള്ള ഫീസുകൾ, അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള മറ്റ് ചിലവുകൾ, ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും ഓരോ ആളുകൾക്കും. അതിനൊക്കെ നമ്മൾ പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള നമ്മുടെ വരുമാനം ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതാണ് തീർന്നു പോവുക. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ചോദിക്കുക, കടം ചോദിക്കാൻ നടക്കുക. ഇതാണ് നമ്മുടെ സമ്പത്തിലൊരു ബർക്കത്തില്ല എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരേണ്ട ഈ ഒരു അറിവുണ്ടല്ലോ, ഈ ഒരു അറിവ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ സമ്പത്തിൽ റബ്ബ് നിങ്ങൾക്ക് വർധനവ് നൽകും. റബ്ബാണ് നമുക്കിതൊക്കെ തരുന്നത്. നമുക്ക് ജോലി തരുന്നതും നമ്മുടെ സമ്പത്ത് തരുന്നതും വരുമാനം തരുന്നതൊക്കെ നമ്മുടെ റബ്ബാണ്. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. റബ്ബ് നമ്മുടെ സമ്പത്തിൽ നമുക്ക് വർധനവ് നൽകും, നമുക്ക് ബർക്കത്ത് നൽകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടേ. ദിവസത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു സുന്നത്ത് നിസ്കരിക്കും. ഒന്നുകിൽ ളുഹാ നിസ്കരിക്കും, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമൊക്കെ ഉള്ള സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, അങ്ങനെ ഏതെങ്കിലും ഒരു സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് നമ്മൾ നിസ്കരിച്ചു കണ്ടേ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാമമായിട്ടുള്ള യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ് എന്നത് 137 തവണ നമ്മൾ ചൊല്ലുക. രണ്ട് കൈകളും കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് യാ വാസിഉ യാ അല്ലാഹ് എന്നത് 137 വട്ടം നമ്മൾ ചൊല്ലിക്കൊണ്ട് അതേ ഇരുപ്പിലിരുന്ന് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. ആ ഒരു ദുആ അല്ലാഹു തആല കബൂലാക്കും, ഉറപ്പാണ്. നമ്മൾ റബ്ബിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് ദുആ ചെയ്ത് നോക്കി, നമ്മുടെ ദുആ അല്ലാഹു തആല കബൂലാക്കും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നമുക്ക് നടന്ന് കിട്ടണില്ല. ആ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ നമ്മൾ സ്ഥിരമായിട്ട് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇശാ മഗ്‌രിബിനിടയിലും അതുപോലെ തഹജ്ജുദും ളുഹയൊക്കെ നിസ്കരിച്ച് നമ്മൾ റബ്ബിനോട് ചോദിക്കണുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് മുമ്പുണ്ടല്ലോ, അള്ളാൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഏതെങ്കിലും ഒരു ഇസ്മിനെ നിങ്ങൾ ഒരുപാട് തവണ ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു വട്ടം നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ഒന്ന് മുഴുവനായിട്ടൊന്ന് ചൊല്ലി നോക്കി, എന്നിട്ട് നിങ്ങളൊന്ന് റബ്ബിനോട് ദുആ ചെയ്ത് നോക്കി. അള്ളാൻ്റെ 99 നാമം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ദുആക്ക് അള്ളാഹു ഇജാബത്ത് തരും, ഉറപ്പാണത്. നമുക്ക് നമ്മുടെ മുത്ത് റസൂൽ തന്നെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. റബ്ബിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നുള്ളത് ഒരുപാട് മഹാന്മാരും പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ കേൾക്കും എന്നത്. അതുകൊണ്ട് യാ വാസിയോ യാ അല്ലാ എന്ന 137 വട്ടം നിങ്ങൾ ഈ ഒരു നാമത്തിനെ രണ്ട് കൈകളും ഖിബ്ലയിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു തആല ബർക്കത്ത് നിലനിർത്തി തരും. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ മാസവും വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. സകാത്ത് കൊടുക്കാനും സ്വതക്ക കൊടുക്കാനും ഒക്കെ നിങ്ങൾക്കപ്പം സാധിക്കും. മറ്റുള്ളവർ പണം നിങ്ങളോട് കടം വന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് കൊടുക്കാനുള്ള പണം നിങ്ങളുടെ കയ്യിലുണ്ടാകുന്നേ. അതാണ് നമ്മുടെ സമ്പത്തിലെ ബർക്കത്ത് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ നമ്മൾ ഹലാലായിട്ട് നേടിയെടുക്കുന്ന നമ്മളെ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നതാണ് സമ്പത്തിൽ ബർക്കത്ത് നിലനിൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളും ചെലവുകളും ഒക്കെ മാറ്റി കഴിച്ചിട്ടും ബാക്കി നമ്മുടെ കയ്യിലുള്ള പൈസ ഉണ്ടല്ലോ, അത് കുമിഞ്ഞുകൊണ്ടേയിരിക്കും എന്നതാണ് അർത്ഥം. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് തന്നിട്ടുള്ള ഈ ഒരു ഇസ്ലാമിക അറിവുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കി നോക്കിട്ടോ.
എല്ലാവരും ഈ വീഡിയോ കേട്ടിട്ടുള്ള എല്ലാവരും നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി തരുമാറാകട്ടെ. പുതിയൊരു അറിവായിട്ട് ഞാൻ വീണ്ടും വരാം. അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കേട്ട് അവസാനം കഴിയുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.